കേരളത്തിലെ കായിക വിദ്യാഭ്യാസം കാലോചിതമായി പരിഷ്കരിക്കണമെന്ന് VK Sreekandan MP. താരങ്ങളെ കണ്ടെത്തുന്നതിലും പരിശീലിപ്പിക്കുന്നതിനും കായിക വിദ്യാഭ്യാസം നിർബന്ധിതമാക്കണമെന്നും MP പറഞ്ഞു.
സ്നേഹോഷ്മളമായ സ്വീകരണം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് മുന്നിലായി കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഈ സ്വീകരണ യോഗത്തിൽ പാലക്കാട് MLA Shri V K Sreekandan, ബഹുമാനപ്പെട്ട മെമ്പർ MLA Shri K Babu.
സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പാലക്കാടിന്റെ പ്രശസ്തി വാനോളമുയർത്തിയ വടവന്നൂർ VM higher secondary സ്കൂളിലെ കായിക താരങ്ങളെയും കോച്ചിനെയും അനുമോദിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ശ്രീകണ്ഠൻ.
പാലക്കാട് ജില്ലയിലെയും ആദ്യത്തെ സ്കൂളായി വടവന്നൂർ സ്കൂൾ മാറി. വെറും 12 പേരെ പങ്കെടുപ്പിച്ച് കേരളത്തിൽ തന്നെ രണ്ടാം സ്ഥാനം ഒരു സ്കൂളിന് നേടാമെന്ന് തെളിയിച്ച ആദ്യത്തെ സ്കൂളും വടവന്നൂർ സ്കൂളും. 18 മെഡൽ, പങ്കെടുത്ത എല്ലാവർക്കും മെഡൽ. ഇനിയിപ്പോ കൂടുതൽ കായിക താരങ്ങൾ വടവന്നൂർ സ്കൂളിൽ വന്ന് ചേരാനുള്ള സാധ്യതയുണ്ട്. അപ്പോ എന്തായാലും പങ്കെടുത്തവർക്കും എല്ലാവർക്കും മെഡൽ കിട്ടുകയെന്ന് വെച്ചാൽ അതും 18 മെഡലാണ് കിട്ടിയിരിക്കുന്നത് അല്ലേ? 12 പേർക്കായിട്ട് 8 എണ്ണം ഗോൾഡാണ്. ഗോൾഡിനൊക്കെ ഇപ്പൊ എന്താ വില? ഇത്രയും ഗോൾഡ് കിട്ടിയ ഒരു സ്കൂള് വേറെ ഉണ്ടാവില്ല. എന്തായാലും ഒന്നാം സ്ഥാനക്കാര് 60ഓളം കുട്ടികളെ പങ്കെടുപ്പിച്ചിട്ടാണ് ഒന്നാം സ്ഥാനം കിട്ടിയത് അല്ലേ? മലപ്പുറത്ത് ഐഡിയൽ സ്കൂൾ. ഇപ്പോ അടുത്ത പ്രാവശ്യം ഉറപ്പായിട്ടും വടവന്നൂർ സ്കൂളിനായിരിക്കും ഒന്നാം സ്ഥാനം അല്ലേ? എന്തായാലും ആ ഒരു ചരിത്ര നേട്ടത്തിലേക്കുള്ളൊരു കാൽവയ്പാണ് നിങ്ങൾ നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ അഞ്ചാം സ്ഥാനത്തുണ്ടായിരുന്ന കുട്ടികളാണ് സ്കൂളിനെ ഒരൊറ്റ കുതിപ്പിൽ രണ്ടാം സ്ഥാനത്ത് എത്തിച്ചിരിക്കുന്നത്. ഇനി അനായാസേന, ഞാൻ പ്രത്യേകമായിട്ട് പറയുന്നു, അനായാസേന കേരളത്തിലെ ഒന്നാമത്തെ സ്കൂളായി നമ്മുടെ വടവന്നൂർ സ്കൂള് അടുത്ത തവണ മാറണം, മാറും. എന്തായാലും നല്ല കായികക്ഷമതയുള്ള ആളുകൾ കൂടുതലും പാലക്കാടാണ്. പക്ഷെ നമുക്ക് അത്ലറ്റിക്സിലും കേരളത്തിൽ രണ്ടാം സ്ഥാനമാണ് പാലക്കാട്.
ഒന്നാം സ്ഥാനം കിട്ടേണ്ടതാണ്. നിങ്ങളുടെയൊക്കെ പ്രവർത്തന മികവോടുകൂടി അടുത്ത പ്രാവശ്യം നമ്മൾ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
സംസ്ഥാന സ്കൂൾ കായികമേളയിൽ അത്ലറ്റിക് വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം നേടിയാണ് വടവന്നൂർ സ്കൂളിലെ കായിക ഭൂപടത്തിൽ അവഗണിക്കാനാവാത്ത അടയാളമായി മാറിയത്. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ കയ്യെത്തും ദൂരത്താണ് പാലക്കാടിന് കിരീടം നഷ്ടമായത്. പ്രതിഭകളില്ലാത്തതല്ല, പശ്ചാത്തല സൗകര്യവും പരിശീലനവുമില്ലാത്തതാണ് പാലക്കാട് പിന്തള്ളപ്പെടാൻ ഇടയായത്. വസ്തുതകൾ പരിശോധിച്ച് നടപടി ഉണ്ടാവുന്നില്ല. കായിക അധ്യാപകരുടെ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടേണ്ടതുണ്ടെന്നും വടവന്നൂരിലെ കായിക താരങ്ങൾ പാലക്കാടിന്റെ പെരുമയായി മാറണമെന്നും എംപി പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ അധ്യക്ഷത വഹിച്ചു. കെ ബാബു എംഎൽഎ, നഗരസഭാ chairperson Prameela Sasidharan, panchayat president K Zakir Hussain, principal K Sindhu, Girish Kumar, Selina ബീവി, വാസുദേവൻ, ചന്ദ്രദാസ് എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.